െ നെടുമ്പാശ്ശേരി യുവാവിനെ കാർ അടിച്ച് കൊലപ്പെടുത്തിയ സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി എസ് ഐ വിനയ്കുമാർ കോൺസ്റ്റബിൾ മോഹൻ എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത് ഐ വിൻ ജി ജോയെ കാറിന്റെ ബോണറ്റിൽ ഇടിച്ചിട്ട് ഒരു കിലോമീറ്ററോളമാണ് പ്രതികൾ യാത്ര ചെയ്തത് ഇരുവരെയും സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് രാത്രി പതിനൊന്ന് മണിയോടെ കാലടി തോമ്പ്ര റോഡിലാണ് ഹോട്ടൽ ഷെഫായ ഐവിൻ ജിജോയും സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരും തമ്മിൽ കാർ തട്ടിയതിന്റെ പേരിൽ തർക്കമുണ്ടായത് ഇതിനിടയിലാണ് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ ഐവിനെ കാർ ഇടിയുടെ ആഘാതത്തിൽ ഐവിൻ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ കാറിന്റെ ബോണറ്റിലകപ്പെട്ടു വാഹനം നിർത്താതെ ഐവിനുമായിവർ ഒരു കിലോമീറ്റർ സഞ്ചരിച്ചു ഒടുവിൽ നായത്തോടുള്ള ഇടവഴിയിൽ ഉപേക്ഷിച്ച് കടന്നു കളയാൻ ശ്രമിച്ചു നാട്ടുകാരിടപെട്ടാണ് വണ്ടിയിൽ കയറ്റുമ്പോ ജീവനുണ്ടായിരുന്നില്ല പറ്റുന്ന അവസ്ഥയായിരുന്നില്ല പിന്നെ ഇവിടുത്തെ അവസ്ഥയിലാണ് ഈ ഭാഗം മൊത്തം അരഞ്ഞ മാതിരി നമുക്കത് കണ്ടാൽ സാധാരണ മനുഷ്യനെ കണ്ടു കണ്ടുകൊക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു വണ്ടി ആളെ റൂട്ടിലിട്ട് വണ്ടി ഒരച്ച മാതിരി തോന്നുന്നു ശരീരം കണ്ടുകഴിഞ്ഞാൽ അയിവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല പ്രതികളുമായി തർക്കിക്കുന്ന വീഡിയോ ഐവിൻ സ്വന്തം മൊബൈലിൽ പോലീസ് നമുക്ക് അങ്ങനെ കുറച്ച് എവിഡൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ട് അത് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ ഇവിടുത്തെ സി എ എസ് എഫിന്റെ എസ് ഐയും അവിടുത്തെ ഒരു കമ്പനിയുടെ റൈറ്റർ ആയിട്ടുള്ള ഒരു പോലീസ് കോൺസ്റ്റബിളും ആണോ അപ്പൊ ഇവരുടെ നേറ്റീവ് സ്ഥലങ്ങളിലൊക്കെ ബീഹാറിന് പറഞ്ഞ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയതാണോ അപ്പൊ ബാക്കി കാര്യങ്ങൾ നമ്മൾ സി എസ് എഫോട് അവരുടെ ബേസിക് ഡീറ്റെയിൽസും അവരുടെ കാര്യങ്ങൾ എടുത്ത് കൊടും ക്രൂരകൃത്യം നടത്തിയ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല ഉണ്ടാകും വാഹനം ഉരസിയതിൻ്റെ പേരിൽ ഒരു യുവാവിനെ കൊലപ്പെടുത്തുക അതും രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊടും ക്രൂരതയുടെ മറുപേരായി മാറിയിരിക്കുകയാണ് ഈ രണ്ട് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ നിന്ന് വിഷ്ണു കച്ചേരിക്കപ്പം വിഷ്ണു സുരേഷ് ട്വൻറ്റി ഫോർ